കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
നഗരസഭ ഡമ്പിംഗ് യാർഡിലെ അപാകതകൾ വിജിലൻസ് അന്വേഷിക്കണമെന്ന് LDF കൗൺസിലർമാർ. കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് കൗൺസിലർമാർ പ്രതിഷേധിച്ചു.
muvattupuzha നഗരസഭ ഡമ്പിംഗ് യാർഡിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ നടത്തിപ്പിലെ അപാകതകളിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് നഗരസഭ LDF കൗൺസിലർമാർ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. മാലിന്യ സംസ്കരണത്തിന് കരാർ പ്രകാരം രണ്ടാം കക്ഷിയായി നിശ്ചയിച്ചിട്ടുള്ള സർവീസ് പ്രൊവൈഡർ ആയ ക്രിസ് ഗ്ലോബൽ ട്രേഡേഴ്സ് നഗരസഭയുമായി 2022 ഏപ്രിൽ 7-ന് ഒപ്പുവെച്ച വ്യവസ്ഥകൾ അപൂർണമാണ്. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഡംപിംഗ് യാർഡിൽ കൊണ്ടുവന്ന ബയോമൈനിംഗ് യഥാസമയം തുടങ്ങിവെക്കാനും ഏജൻസിയുടെ നടത്തിപ്പിന് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻകൈയെടുക്കാനും തയ്യാറായില്ലെന്ന് പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ് പറഞ്ഞു.
നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ഏതൊരു നഗരസഭയെ സംബന്ധിച്ച് നോക്കിയാലും അവിടുത്തെ മാലിന്യ സംസ്കരണം കൃത്യമായ രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളത് ആ നഗരസഭയുടെ കൂട്ടുത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന സമീപനം സ്വീകരിച്ച് ഇവിടെ ഒട്ടനവധി പ്രക്ഷോഭ സമരങ്ങൾക്കടക്കം നേതൃത്വം കൊടുത്ത് മുടവൂർ അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നും വളക്കുഴിയടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നുമെല്ലാം ആളുകൾ രംഗത്തിറങ്ങിയത് നമ്മൾ കണ്ടു. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കുണ്ടായ ദുരനുഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് RDOയുടെ മധ്യസ്ഥതയിലുണ്ടാക്കിയ ചർച്ചയടക്കം നടന്നു. ആ ചർച്ചയിലടക്കമെടുത്ത തീരുമാനങ്ങൾ അട്ടിമറിക്കുന്ന നിലയിലേക്ക് ഇന്ന് muvattupuzha നഗരസഭ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ മാലിന്യ സംസ്കരണം, മാലിന്യങ്ങളെടുത്ത് മാറ്റാൻ അല്ലെങ്കിൽ അതിന്റെ ഏജൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച ക്രിസ് ഗ്ലോബൽ എന്ന് പറയുന്ന ഏജൻസി തികഞ്ഞ പരാജയമായിരുന്നു എന്ന് കൂടി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ആ ക്രിസ് ഗ്ലോബൽ വച്ച എഗ്രിമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ എഗ്രിമെന്റിൽ ഇതുവരെ പൂർണ്ണതയിലെത്താത്ത ഒരു എഗ്രിമെന്റ് വെച്ച് അതിനകത്ത് ഒട്ടനവധി കള്ളക്കളികൾ നടക്കുന്ന നിലയിലേക്ക് നഗരസഭ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള നില സ്വീകരിക്കുമ്പോൾ ഇതിനെല്ലാം ഒത്താശ പാടാൻ ഞങ്ങൾ അനുകൂലിക്കുകയില്ല എന്ന് കൂടി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്.
മാലിന്യം ശേഖരിക്കുന്നതിനുള്ള യൂസർ ഫീ ഇനത്തിൽ 2024 ഡിസംബറിലെ കണക്കുകൾ പ്രകാരം 4,55,790 രൂപ ശേഖരിക്കുകയും റെസിപ്റ്റിൽ 2,34,630 രൂപ കാണിച്ചിരിക്കുകയും ചെയ്തത് തികഞ്ഞ സാമ്പത്തിക അരാജകത്വമാണ് തുറന്നുകാട്ടുന്നത്. ഫെബ്രുവരി 4-ന് ആലുവ ടൗൺ ഹാളിൽ നടന്ന ജില്ലാ അവലോകന യോഗത്തിൽ muvattupuzha നഗരസഭയുടെ ഹരിതകർമ്മസേന പ്രവർത്തനത്തിൽ വൻ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് റിപ്പോർട്ട് ചെയ്യുകയും പോരായ്മകൾ പരിഹരിക്കാൻ 20 ദിവസം സമയം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ തുടർ നടപടികളൊന്നും പൂർത്തിയാക്കിയില്ല. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്ത നഗരസഭാ വൈസ് ചെയർപേഴ്സണും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വിമർശനം നേരിട്ടതായി പ്രതിപക്ഷം ആരോപിച്ചു. ഹരിതകർമ്മസേന പ്രവർത്തനത്തിൽ നേരിട്ട വീഴ്ചകൾ മാർച്ചിനുള്ളിൽ പരിഹരിച്ചില്ലെങ്കിൽ muvattupuzha നഗരസഭയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന മുന്നറിയിപ്പാണ് ബന്ധപ്പെട്ടവർ നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മാലിന്യ സംസ്കരണം അട്ടിമറിച്ച് ലക്ഷങ്ങൾ അഴിമതി നടത്തിയത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം വേണമെന്നും LDF കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. നഗരസഭാ കൗൺസിലർമാരായ ജാഫർ സാദിഖ്, KG Anilkumar, Meera Krishnan, Fousiya Ali തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.